Hello guys, Bigg Boss Malayalam season സിക്സിൻ്റെ ഒരു വാശിയേറിയ വോട്ടിംഗ് ഇപ്പോൾ ഹോട്ട്സ്റ്റാറിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ടോപ്പ് ഫൈവിലേക്ക് ആര് വാഴും അല്ലെങ്കിൽ ആര് വീഴും എന്ന് ഈ വോട്ടിങ്ങിലൂടെ അറിയാൻ സാധിക്കും. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ചിലവാക്കുന്നില്ല. അപ്പോൾ നേരെ വോട്ടിംഗ് റിസൾട്ടിലോട്ട് പോവാം. അപ്പോൾ ഒന്നാം സ്ഥാനം ആരെന്ന് നമുക്ക് നോക്കാം. ഒന്നാം സ്ഥാനം അത് മറ്റാർക്കും കൊടുക്കാതെ തനിക്കുള്ളതാണെന്ന് പറഞ്ഞ് പിടിച്ചു വെച്ചേക്കുവാണ് നമ്മുടെ ജിൻഡോ. പതിനൊന്നായിരത്തി നാനൂറ്റി പന്ത്രണ്ട് വോട്ടാണ് ജിൻഡോ നേടിയത്. രണ്ടാം സ്ഥാനം അത് മറ്റാരുമല്ല, നമ്മുടെ ജാസ്മിൻ ജാഫർ. ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് വോട്ടാണ് ജാസ്മിൻ നേടിയത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് ഇപ്പോൾ അർജുൻ കയറി വന്നേക്കുവാണ്. എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത് വോട്ടാണ് അർജുൻ നേടിയത്. തൊട്ടുപുറകിന് കാട്ടുതീയായി സിജോ നിൽക്കുവാണ്. സിജോ ഇപ്പോൾ ഉള്ളത് നാലാം സ്ഥാനത്ത് തുടരുകയാണ്. ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് വോട്ടാണ് സിജോ നേടിയത്. അഞ്ചാം സ്ഥാനത്തേക്ക് കയറി വന്നിക്കുവാണ് നമ്മുടെ ഉപ്പുമുളകിലെ ഋഷി. നാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറ് വോട്ടാണ് ഋഷി നേടിയത്. ആറാം സ്ഥാനത്ത് ഇപ്പോൾ ഉള്ളത് ശ്രീതുവാണ്. കോംബോ ഫാൻസിൻ്റെ വോട്ട് നല്ലപോലെ ശ്രീതുവിന് കിട്ടുന്നുണ്ട്. അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത് വോട്ടാണ് ശ്രീതു നേടിയത്. ഏഴാം സ്ഥാനത്തിലേക്ക് ഇപ്പോൾ പോയേക്കുവാണ് നമ്മുടെ സായി. മൂവായിരത്തി ഇരുന്നൂറ് വോട്ടാണ് സായി നേടിയത്. ഏറ്റവും പുറകിൽ നോറ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്, അതായത് എട്ടാം സ്ഥാനത്ത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടാണ് നോറ നേടിയത്. ഞായറാഴ്ച എവിറ്റായി സീക്രട്ട് റൂമിലൊക്കെ പോയിട്ട് കയറി വന്ന ആളാണ് നോറ. എന്തുവായാലും അടുത്ത ആഴ്ച നോറ പുറത്തു പോകാൻ നല്ല സാധ്യതയുണ്ട്. നിങ്ങൾ പുറത്തു പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ പേര് താഴെ കമൻറ്റും കൂടി ചെയ്യുക.